നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. നാണക്കേടെന്ന് പറഞ്ഞാൽ ഇതുപോലെ നാണക്കേടിനി ഉണ്ടാകാനില്ല. കാരണം ഈ മണിപ്പൂർ വിഷയത്തിൽ മലക്കം മറിഞ്ഞ് ചില സഭകൾ, ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയൊക്കെ ഇപ്പം വാർത്തകൾ ഇപ്പം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഇത്രയധികം നിലപാടില്ലാത്ത, അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിലെ ജനങ്ങളോട് യാതൊരുവിധ തരത്തിലെ പ്രതിബദ്ധതയുമില്ലാത്ത ഒരു സഭയായിട്ട് മാറിയിരിക്കുന്നു ഇപ്പം കേരളത്തിലെ ഈ ക്രൈസ്തവ സഭകൾ എന്ന് പറയേണ്ടി വരുന്നു. സത്യത്തിൽ പറയുമ്പോഴത്തേക്ക് വലിയ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഈ മണിപ്പൂർ വിഷയത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും ഈ പറയുന്ന സഭയുടെ നേതാക്കന്മാരൊക്കെ തന്നെയായിരുന്നു. സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെ നഗ്നമാക്കി റോഡിലൂടെ നടത്തി മാനഭംഗപ്പെടുത്തി അവരുടെ അവയവങ്ങൾ മുറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞ് ഇത്രയും അധികം ക്രൂരത കാട്ടിയിട്ടും ഇവരൊക്കെ എന്താണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജോർജ് കുര്യനെ പോലുള്ള ഒരു ക്രിസംഗിക്ക് ഏതോ ഒരു മന്ത്രിസ്ഥാനം വെച്ച് നീട്ടിയപ്പോഴത്തേക്ക് അതിനകത്തെല്ലാം തികഞ്ഞു എന്നാണ് ഇവരെല്ലാം വിചാരിച്ചിരിക്കുന്നത്. എന്തെങ്കിലും അപ്പക്കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ അത് നക്കിക്കൊണ്ട് ആ സമുദായത്തെ മൊത്തത്തിൽ പറയിപ്പിക്കുന്ന തരത്തിലുള്ള ചില സഭാ നേതാക്കൾ ഉള്ളപ്പോഴത്തേക്ക് എന്താണല്ലേ പറയാൻ സാധിക്കുക. എന്തായാലും ഇപ്പം ഒന്നിനു പുറകെ ഒന്നായിട്ട് പല പല സഭാ അധ്യക്ഷന്മാരും സഭാ നേതാക്കന്മാരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മണിപ്പൂർ വിഷയം അത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ളൊരു വിഷയമാണ്. അത് അവിടെ ക്രൈസ്തവർക്ക് നേരെ മറ്റുള്ളവരുണ്ടാക്കിയിട്ടുള്ള വിഷയങ്ങളല്ല. പക്ഷേ ഈ മണിപ്പൂര് 2 സീറ്റിലും അവിടെ വിജയിച്ചത് ഇന്ത്യ മുന്നണിയാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. കാരണം ഇവിടുത്തെ ജനങ്ങളെ അത്രയധികം ഉപദ്രവിച്ച് കേരളത്തിൽ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പല സഭാ നേതാക്കന്മാരും ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയപ്പോഴത്തേക്ക് ഇങ്ങനെ മലക്കം മറിയണമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഇവരെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഇവരെയൊക്കെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? ഇപ്പൊ മണിപ്പൂർ മാത്രം നമ്മൾ നോക്കണ്ട, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ നേരിട്ടിട്ടുള്ള പീഡനങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവർക്കെതിരെ ഉണ്ടായിട്ടുള്ള അക്രമങ്ങൾ, ഇതിനെതിരെ ഒന്നും ഒരു ചെറുവിരൽ അനക്കാനോ ഒന്ന് റോഡിലിറങ്ങി പ്രതിഷേധിക്കാനോ ഈ പറയുന്ന നേതാക്കന്മാരൊന്നും ഇല്ലായിരുന്നു. ഭയന്ന് ജീവിക്കുകയാണ് ഇവരെല്ലാം. ഇവർക്കൊക്കെ പേടിയാണ്, ഇവർക്കൊക്കെ ഭയമാണ്. NDA അധികാരത്തിൽ വന്നതിന് ശേഷം ഇനിയിപ്പം കേരളത്തിൽ 2 സഹമന്ത്രിമാരെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ 2 സഹമന്ത്രിമാരെ കൊണ്ട് ഇനി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, അതായത് ക്രൈസ്തവർക്ക് നല്ല രീതിയിലുള്ള ഉന്നമനം ഉണ്ടാകും എന്നാണ് ഈ മൂഢന്മാർ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള പണി പുറകെ വരാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
മണിപ്പൂർ വിഷയത്തിലെ നിലപാട് മാറ്റി ഓർത്തഡോക്സ് സഭ. മണിപ്പൂരിലുണ്ടായത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നമെന്ന് ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ ബാവ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. മണിപ്പൂരിലേത് ക്രൈസ്തവ കൂട്ടക്കൊല എന്ന് ആവർത്തിക്കുന്നതിന്റെ ഇടയ്ക്കാണ് തിരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള സഭയുടെ നിലപാട് മാറ്റം.
ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുകയാണ്. തിരുമേനി, ഒരു രാജ്യത്ത് വീണ്ടും മോദി സർക്കാർ അധികാരത്തിലെത്തിയിരിക്കുന്നത് എങ്ങനെയാണ് ഓർത്തഡോക്സ് സഭ നോക്കി കാണുന്നത്?
മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതിൽ സന്തോഷം, പ്രത്യേകിച്ച് സന്തോഷമുണ്ട്. കേരളത്തിൽ നിന്ന് രണ്ടുപേര് പുതിയ മന്ത്രിമാരായി വന്നിരിക്കുന്നത് കേരളത്തിന്, എല്ലാ കേരള ജനതയ്ക്ക് മുഴുവനും അഭിമാനമാണ്. അതിൽ പ്രത്യേകമായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
ഈ മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പക്ഷേ എന്നിട്ടും കേരളത്തിൽ ക്രൈസ്തവ സഭകളിൽ ഒരുപാട് വലിയ രീതിയിൽ പിന്തുണ, പ്രത്യേകിച്ച് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ BJP കിട്ടിയിട്ടുണ്ട്.
തൃശ്ശൂർ കൂടുതലായി കിട്ടിയിട്ടുണ്ടായിരിക്കണം. കാരണം പ്രത്യേകിച്ച് സുരേഷ് ഗോപി ജയിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗത്തെല്ലാം ക്രിസ്തീയ സഭകളോട് കൂടുതൽ അടുപ്പമുണ്ടാക്കി. ഒരു പക്ഷേങ്കിൽ ക്രിസ്തീയ സഭകൾക്ക് അതിലുള്ള താല്പര്യമുണ്ടായി. മാത്രമല്ല, അതൊരു ഗോത്രവർഗത്തിൻ്റെ തമ്മിലുള്ള അടിയായിട്ട് ചിത്രീകരിക്കാനും അത് മനസ്സിലാക്കാനും സാധിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായ പിന്നെ നാശനഷ്ടങ്ങൾ കൂടുതൽ ക്രൈസ്തവരുള്ളതായ ഭാഗത്ത് അവിടെയുള്ള പള്ളികൾ ആക്രമിക്കപ്പെട്ടു. അത് സ്വാഭാവികമായിട്ടും ഗോത്രങ്ങൾ തമ്മിലുള്ളത് ആകുമ്പോൾ ഓരോ ഗോത്രം അതിൻ്റേത് എന്തെല്ലാം ഉണ്ടോ മറ്റേത് നശിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷെങ്കിൽ മറ്റേ ഗോത്രത്തിലുള്ളതായിരിക്കുന്ന ടെമ്പിൾസോ ഒക്കെ നശിപ്പിച്ച് പെട്ടിട്ട് കാണും എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നുള്ളതാണ് ക്രൈസ്തവ മുഴുവനും മനസ്സിലാക്കുന്നത്.
ഈ തൃശ്ശൂർ ഒരു തുടക്കമായിരിക്കുമോ കൂടുതൽ മണ്ഡലങ്ങളിലേക്കിത്?
അത് BJP ആണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. തൃശ്ശൂർ തുടക്കമാകുമോ അതോ തൃശ്ശൂർ, കാരണം അതാ ഞാൻ പറഞ്ഞത്, ഒരു കാലത്ത് തിരുവനന്തപുരത്ത് BJPക്ക് ഒരു നിയമസഭാ സീറ്റ് കിട്ടി. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ നിയമസഭാ സീറ്റ് പോയി. ഇതുവരെയും ഒരു ലോക്സഭാ മണ്ഡലം കിട്ടിയില്ല. ഇതിപ്പോൾ ഇതാദ്യമായിട്ട് ഇത് കിട്ടി. അടുത്ത പ്രാവശ്യം ഇതുണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
ഈ കേരളത്തിലേക്ക് വന്നാൽ LDF ഭരണമുന്നണി, പക്ഷേ അവർ വിചാരിക്കുന്നതിനപ്പുറം ഒരു തകർച്ച നേരിടേണ്ടി വന്നു. വലിയ രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിലാകെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിൽ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഭരണവിരുദ്ധ വികാരമായിരുന്നെങ്കിൽ ആ ഒരു സീറ്റ് പോലും കിട്ടാൻ പാടില്ലായിരുന്നല്ലോ എന്നുള്ളതാണ് എൻ്റെ വീക്ഷണം.
ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാർ യാക്കോബായ സഭയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള, പ്രത്യേകിച്ച് ചർച്ച് ബില്ലുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിൽ അവർക്കൊപ്പം നിൽക്കുന്ന നിലപാടുകൾ പലതും എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഓർത്തഡോക്സ് സഭ നേരത്തെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ചാലക്കുടി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ LDF വലിയ രീതിയിൽ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്.
LDFന് അവരുടെ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്ന ഓരോ ബൂത്ത് വൈസായിരിക്കുന്ന കണക്കെടുക്കാൻ അവരെ കൊണ്ട് കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്ന് അവർക്ക് ചിന്തിക്കാൻ കഴിയും. ഞങ്ങളവരോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഭരണതന്ത്രജ്ഞന്മാരാണ്, അവർക്കത് ചെയ്യാം. സഭ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. Thank you.
അയ്യോ, ഇത്രയും നാണം കെട്ട നിലപാടെടുക്കുന്ന നേതാക്കന്മാരെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെപ്പോലും മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയ ഒരു ഭരണത്തിന് ഇത്രയധികം വെള്ളപൂഷണമെന്നുണ്ടെങ്കിൽ ഈ യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് ഗണത്തിൽപ്പെട്ടിട്ടുള്ള കുറെ ആൾക്കാർ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കാനായിട്ട് ഇവരെ പ്രേരിപ്പിക്കുന്നത്. എന്താണെങ്കിലും വളരെ നാണം കെട്ട നിലപാട്, വളരെ മോശമായിട്ടുള്ള നിലപാട്. ഈ മണിപ്പൂർ വിഷയത്തിൽ പോലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും ഈ സഭാ നേതാക്കന്മാർ തന്നെയായിരുന്നു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ തൊലി പൊളിഞ്ഞു പോവുകയാണ്. കാരണം എന്താണ് ഒരു നിലപാടെടുക്കാൻ പോലും കേൾപ്പില്ലാത്തവർ, അല്ലെങ്കിൽ വെച്ച് നീട്ടിയപ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ പോകുന്ന ഒരു വിഭാഗമായിട്ട് മാറുകയാണോ കേരളത്തിലെ ഈ സഭകൾ അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എന്ന് ആലോചിച്ച് പോകുന്നു. ഇപ്പോൾ തൃശ്ശൂരിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി കയറി ഇറങ്ങാത്ത അന്തഃപുരങ്ങളില്ല. ആ അന്തഃപുരങ്ങളിലൊക്കെ കയറി ഇറങ്ങിയപ്പോഴത്തേക്ക് പല വാഗ്ദാനങ്ങളും കൊടുത്തിട്ടുണ്ട്. വാഗ്ദാനങ്ങളിൽ വീണു പോകുന്ന ഒരു വിഭാഗമായിട്ട് മാറിപ്പോകുന്നതിൽ കഷ്ടം എന്നല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ സാധ്യമല്ല. എന്താണെങ്കിലും ഇനി വരാൻ പോകുന്ന 5 വർഷം അതെന്തായിരിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളോട് എടുക്കുന്ന നിലപാടുകൾ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാൻ സാധിക്കും. എന്താണെങ്കിലും ഈ നിലപാടുകളോടൊന്നും നമുക്ക് യോജിക്കാനായിട്ട് സാധിക്കത്തില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.